ഇത് നമ്മൾ പറഞ്ഞേ. ആ ഓക്കെ. ഇത് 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 ചെറുതാ, ഇതിന് വലുത് തന്നെയാണല്ലോ. യൂറേക്ക അമ്മ വണ്ടി ഓട്ടി വരുന്നേ. കുട്ടി കയറണ്ട? എന്തേ ചെറിയ മെല്ലെ കയറിക്കോളൂ.
ഒക്കെ കണ്ടിട്ടേ ഞങ്ങൾ വണ്ടി ഓടിക്കലും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെയൊക്കെ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇതൊക്കെ.
ഏതായാലും സൗദിയിലൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണണ്ടേ അല്ലേ?
ആ ആ നല്ല ഉഗ്രനായി.
ആയിരുന്നു.
ഞാൻ ഇപ്പൊ വീണു വിചാരിച്ചിട്ടൊന്നുമല്ല.
അത് വീഴൊന്നുമില്ല, അത് ഒരു ഡിഫിക്കൽട്ട് ഉണ്ടാവും.
ആ വീഴില്ല.
ഇപ്പൊ ഇവൻ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഡിഫിക്കൽട്ടാണ്. നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് മുകളിലേക്ക് കയറി പോകാൻ പറ്റുമായിരുന്നു, പറ്റും. പക്ഷെ അതിനകത്ത് കുറെ സ്ഥലങ്ങളിലൊക്കെ ഡിവൈഡ് ചെയ്തിപ്പോ നിങ്ങൾ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. ഡിവൈഡ്. ഞങ്ങളെ വീടിന്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളെന്തായാലും ഒരു ചെറിയ യാത്ര പോകണം. യാത്ര ഒന്നും പറയാൻ പറ്റില്ല, വെള്ളിയാഴ്ച പുറത്ത് പോകണല്ലേ. കാട്ടിലെ പുതിയ ഡ്രസ്സൊക്കെ കാട്ടിൽ വന്നിരിക്കണേ. ഞങ്ങളെ വെള്ളത്തിന്റെ നാഷണൽ വാട്ടർ അതോറിറ്റിന്റെ വെള്ളത്തിന്റെ പണിയാണത്. ഞാൻ മുമ്പത്തെ ഏതൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എത്ര രസമായിട്ട് അവർ പണി ചെയ്യുന്ന നോക്കി. ഞങ്ങൾ ഇത്രയും കീറിയിട്ട് 4-5 മാസമായി ഇപ്പോൾ. പക്ഷെ ഇത്രയും ഒരാൾക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഇങ്ങനെയായിട്ട്. അതൊക്കെ പൊളിച്ചും ഇപ്പോൾ എന്താ പറയുക, അടിയിൽ വലിയ പമ്പും ഒക്കെ ഇട്ടിട്ട് പൊളിച്ച് മൂട്ടി ഒരു കമ്പി ഇട്ടുവാണ്. നല്ല റോഡായിരുന്നു അത്.
പറയാ മുന്നേ തന്നെ ഇതില്ല.
എന്താണ് വാവ്, സൺഗ്ലാസ് കിട്ടുന്നുണ്ട് പാറുമണി.
ഇങ്ങനെ അമ്മ
എന്താണ് അത് പൊട്ടിക്കണ്ട കേട്ടോ, പൊട്ടിക്കരുത് കേട്ടോ. സൺഗ്ലാസ് കാണുന്നത്.
പറ്റിച്ചേ പറ്റിച്ചേ അല്ലേ?
Let's go.
കണ്ടോ, അതാണ് ആടുജീവിതത്തിന്റെ വീടുകൾ.
അവിടെ
നല്ല പൊടിക്കാറ്റടിക്കുന്നുണ്ട്, ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല മീൻസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ബീച്ച് എന്താണ് നോക്കട്ടെ.
ഭയങ്കര ചേർച്ച അല്ലേ?
ആ ഞാനത് പറഞ്ഞതാണ് വൈറ്റിടാൻ.
അത് വേണം. അതിന് ഇപ്പൊ ഈ കീശുള്ള കിട്ടാല്ല.
അച്ഛൻ്റെ പാൻറ്റാണ് പറയുന്നത്. ഇവിടെ വന്നിട്ടാണ് പാൻറ് ഇടുന്നത്. ആദ്യം സൗദിയിൽ വന്നിട്ടാണ് ആദ്യം മറ്റേ പാൻറ് ഇടണമെന്നാണ് പറയണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതൊരു ഇങ്ങനെയുള്ള ഒരു ഫീൽ എനിക്ക് വരും.
ഈ ഡ്രസ് ഇതന്നെ അങ്ങോട്ട് ഫിക്സ് ആക്കാന്ന് അച്ഛൻ പറയണം.
ഏട്ടൻ പതിവ് അങ്ങനത്തെ
അവിടെ ആണമ്പലത്ത് പോയതാ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, സ്ഥിരമാക്കിയില്ലേ.
ഇഷ്ടാ.
ഊഞ്ഞാലാടാണ് നമ്മൾ വന്നിട്ട്. ഇതൊക്കെ കുറേ ഏരിയ ഉണ്ട്, ബീച്ചിൻ്റെ ഏരിയയാണ് കംപ്ലീറ്റ്. കുറേ ഡെവലപ്പായി വരാനുണ്ട് എങ്കിലും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടെന്ന് ലീവായിട്ട് കേട്ടോ. അവിടെ ആൾക്കാർക്ക് ക്യാമറയൊക്കെ ചില സമയത്ത് ചില പ്രശ്നങ്ങളുണ്ട് എങ്കിലും കുഴപ്പമില്ല, ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. വണ്ടികൾ വാടകയ്ക്ക് എടുക്കുന്ന സ്ഥലമാണത്. ഇഷ്ടം പോലെ വണ്ടികളുണ്ടാവും കേട്ടോ. ഇവിടുന്ന് റെൻറ്റിന് എടുക്കുക, റെൻറ്റിന് എടുത്തിട്ട് നമുക്കിങ്ങനെ പോവാം. അപ്പം നമ്മളിവിടെ വണ്ടി വാടക എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കാണുന്ന മരുഭൂമിയിൽ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങാം, അതൊക്കെ കയറി കയറി മല കയറി പോവാം. ഓക്കെ, നമുക്ക് യാത്ര പോവാം. ഒന്നും കൂടി ഇനി മൂത്രമൊഴിക്കണോ?
50-ന് 50-ന്
എത്രയാണ്? 50. അന്നലെ 50 അമ്പത് വാങ്ങിയാ മുമ്പ് കഴിഞ്ഞത്.
രണ്ടെണ്ണം 50.
ഓക്കെ, ആ this is the vehicle, so let's ride with this vehicle. ഇത് പഴയതാടാ ഈ വണ്ടി.
പൈസ ഇട്ട് കൊടുക്കട്ടെ.
ആ ഞാൻ കൊടുക്കാം. ഇത് പഴയതാ, പക്ഷേ ഇതാ പുതിയത്. ഇത് നമ്മൾ പറഞ്ഞേ.
ഏതല്ല വലുത് എടുക്കണം എന്ന്.
ആ ഓക്കെ, എന്നാ ഇത് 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 ചെറുതാ, ഇതിന് വലുത് തന്നെയാണല്ലോ.
അത്
Okay, anyway let's go.
എല്ലാവർക്കും പാടെ പോകാൻ പറ്റിയ അങ്ങനത്തെ
നമുക്ക് പോയി വന്നിട്ട് ഒഴിക്കട്ടോ.
വീഡിയോ എടുക്കണം.
Hey guys, I'm just running. Oh my god. <laughs> Wow. Hey, ഞങ്ങളെ അവിടുന്ന് കുറച്ചും കൂടെ മുമ്പേക്ക് പോകണം, മടലിന്റെ കുന്നിന്റെ മുകളിൽ. അങ്ങനെ ഞങ്ങൾ പണ്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതുപോലെ കയറണില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അച്ഛന് കയറാൻ കുറച്ച് പേടിയായതുകൊണ്ട് ഞാൻ നിത്യ അടുത്ത് വണ്ടി കൊടുത്തു കേട്ടോ. അപ്പൊ നിത്യ വണ്ടി ഓടിച്ചു വരുന്നുണ്ട് കേട്ടോ. Nithya is arriving, she is driving his bike. എന്താ പറയാ, അതാണ് അമ്മ വണ്ടി ഓട്ടി തന്നെ, അമ്മ വണ്ടി ഓട്ടി തന്നെ. യുറേക്ക അമ്മ വണ്ടി ഓട്ടി തന്നെ. കുട്ടി കയറണ്ട? എന്തേ കേറിക്കോ, മെല്ലെ കയറിക്കോളൂ. ആ കയറിക്കോളൂ കയറിക്കോളൂ. സ്കൂട്ടി പോണത് ബൈക്കല്ലേ, എന്താ ബൈക്കും പോകാറില്ലേ? പേടിയൊന്നും കേൾക്കണ്ട, ആ ബൈക്കിന് സൗണ്ട് ഇട്ടിട്ടാ. കുട്ടി പേടിക്കണ്ട, ചെന്നോളൂ, കയറിക്കോളൂ. നിത്യാണ് ഓടിക്കണേ. എന്താണ്? ആ കാർ നിർക്കണ അങ്ങോട്ട് വരാം, ഞാൻ വണ്ടി വരാം. ഓക്കെ, എന്നാ പോവാലോ.
റോട്ടിൽ കൂടെ നമുക്ക് പോയിക്കൂടെ?
ആ പോവാ, ആ ക്രോസ് ചെയ്ത് പോവാ.
ഇവരെവിടെ പോ കണ്ണനൊക്കെ
കണ്ണൻ അവിടെ എത്തിയിട്ട് ആ മാമ കുട്ടിയെ പേടിപ്പിച്ചിട്ടോ.
അവര് വന്നോ?
ഓല അങ്ങോട്ടും അങ്ങോട്ടോ പോയിട്ടുണ്ട്.
എങ്ങനെ പോവാ?
അതൊക്കെ കയറിക്കോ. ആ അങ്ങോട്ട് കയറിക്കോ, ഇവിടെ കയറിക്കോ, പോയിക്കോ. ബായ്. അമ്മയും മോളും പോകുന്നുണ്ട് ബൈക്കില്, സ്കൂട്ടർ. ഡെസേർട്ടുകളിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ചില വിനോദസഞ്ചാരങ്ങളാണ് അല്ലെങ്കിൽ വിനോദ പരിപാടികളാണ് ഇതുപോലുള്ള ഡെസേർട്ട് സഫാരി, അതുപോലെയുള്ള ഈ ഒരു ഡെസേർട്ടിലൂടെ ഒരു ബൈക്ക് ride, അതായത് പ്രത്യേകിച്ച് ഈ തരത്തിലുള്ള ട്രൈസിക്കിൾ എന്ന് പറയാൻ പറ്റുന്ന ഒരു ബൈക്ക് ride, ഇതൊക്കെ ഭയങ്കര ഭയങ്കര രസമുള്ള കാര്യങ്ങളാണ്. ഈ ഒരു മണൽക്കൂടെല്ലാം കയറി മറയിലും അതുപോലെ അതിലൂടെ bike ride, അതിൽ ബൈക്ക് സ്റ്റണ്ണിങ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ ആർക്കും ഈ അറേബ്യൻ നാടുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അപ്പം അതാണ് ഇവിടെ സംഭവിക്കുന്നത് കേട്ടോ. വന്നോ? ഇത്രേ ഉള്ളോ?
മോൾക്ക് കേറണ്ടത്രേ.
കേറണ്ടേ? അതെന്തേ? നല്ല രസം അവിടെ, പേടിക്കുന്ന വേണ്ട, അടിപൊളിയാ. കേട്ടില്ലേ? കേട്ടോ, പൊള്ള പറപ്പിച്ച് വിടുന്നു. പാറമണി എന്താണത്? അമ്മു എന്താണത്?
ആ ഞാൻ പറഞ്ഞിട്ടല്ലേ വേണ്ടി.
അമ്മ കേറിയിട്ടില്ലെങ്കിലും ഇവിടെ വന്നപ്പോ എന്താണ് നമുക്ക്
ഇവിടെ കണ്ട അനുഭവം അല്ലേ?
എന്താ പറയാ, എന്താ പറയണ്ടേ, നല്ല അനുഭവം. ആ മണൽത്തിട്ടി ഇതൊക്കെ കണ്ടിട്ടേ ഞങ്ങൾ വണ്ടി ഓടിക്കലും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെയൊക്കെ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇതൊക്കെ.
ഏതായാലും സൗദിയിലൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണണ്ടേ അല്ലേ?
ആ ആ നല്ല ഉഗ്രനായി, നല്ല നന്നായി. ഇതൊക്കെ കുറച്ച് ദൂരം നടന്നു, മഴ ചാറിയ സ്ഥിതിക്ക് എല്ലാം കൂടി എല്ലാം കൂടി ഇട്ടു.
നടക്കാൻ, നടക്കാനുണ്ട് നല്ലോണം.
അനുഭവങ്ങളും കാഴ്ചകളും.
പുതിയ അനുഭവങ്ങളല്ലേ? പക്ഷെ അതിലൊന്ന് ബൈക്കിലൊന്ന് കേറി അനുഭവിക്കായിരുന്നു.
ഞാൻ ഇപ്പൊ വീണൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല, എനിക്കതിന് വലിയ
അത് വീഴൊന്നുമില്ല, അത്
ആ
താല്പര്യമൊന്നും.
ഒരു ഡിഫിക്കൽട്ട് ഉണ്ടാവും.
വീഴില്ല.
ഇപ്പം ഈവൻ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നമ്മൾ വിചാരിച്ച പോലെ.
പക്ഷെ ഇവിടെ വന്നാൽ ഡ്രൈവിങ് പഠിക്കാൻ വളരെ എളുപ്പമായിരുന്നു.
ആ മരുഭൂമിയാണ്ടല്ലേ
അതാണ് അച്ഛൻ പറഞ്ഞത്, ആ കാർ ഓടിക്കാനും എല്ലാത്തിനും. ഞാൻ ചോദിച്ചു അച്ഛനോട്, ഒറ്റയ്ക്ക് ഓടിക്കണോ?
പക്ഷെ ഇങ്ങനെ നോക്കി കണ്ടപ്പോ അതാണ് ഓർത്തതല്ലേ.
അത് പറഞ്ഞു ഞാനേ, ഒരു പ്രശ്നമില്ലല്ലോ, ഏതിനും പോവാം, എവിടെ പോയാലും കുത്തൂല, ഒന്നുമില്ല.
കാരണം എഴുതിയും പോവാലോ. ആ മതിലോ റോഡോ ഒന്നുമില്ലല്ലോ.
ആ ഒരു അനുഭവം വല്ലാത്ത
ഏതായാലും കണ്ടിരിക്കാൻ ഇവിടെ നല്ല രസമുണ്ട് അല്ലേ റൈഡും.
അല്ലേ?
മതി കുഞ്ഞാ, മതി മതി.
കുന്ന് കൂടുതലേ, ഇത്ര കുന്ന് അവിടെ അല്ല.
അച്ഛനെ റോട്ടിലേക്ക് പോവാന്
ഞങ്ങള് അങ്ങോട്ട് കേറാൻ പറ്റില്ല. പിന്നെ അവിടെ ഒരു ഒഴിവുണ്ട് അങ്ങോട്ട് കേറാൻ. അതുകൊണ്ട് അങ്ങനെ മുകളിലേക്ക് പോയതാ.
ഈ ഒരു കുന്ന്, ഈ കുന്നിന്റെ അവിടെ അത്ര കുന്ന് അവിടെ ഇല്ലല്ലോ. ഇവിടെ കുന്ന്, ഇവിടെ അവിടെ കേറി, ഇവിടെ
നിങ്ങൾ ഫോട്ടോ എടുത്തില്ലേ ഇവിടുന്ന്? ഫോട്ടോ എടുത്തോ?
ദൂരെ ഇങ്ങനെ വരല്ലേ, മതില് ഇറങ്ങി കേറി കേറി.
ഇത് കഴിഞ്ഞപ്പോ
കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഈ ഒരു പരിസര പ്രദേശത്ത് എത്തുന്നത്.
അവിടെ ഒന്നുകൂടി എടുക്കണം. നിത്യത്തിന്റെ വെള്ളം
പക്ഷെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഡെസേർട്ടിൽ പണ്ടൊക്കെ യാത്രക്ക് നമുക്ക് മുകളിലൊക്കെ കയറി പോകാൻ പറ്റുമായിരുന്നു. ഇപ്പൊ അത് പറ്റും, പക്ഷെ അതിനകത്ത് കുറെ സ്ഥലങ്ങളിലൊക്കെ ഡിവൈഡ് ചെയ്ത് ഇപ്പൊ നിങ്ങൾ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും, അവിടെ ഡിവൈഡ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. ഇനി എന്തായാലും ഇവിടെ റഷ് കൂടിയിട്ടുണ്ട്, ഒരുപാട് ചേഞ്ചസ് വന്നു. സൗദി അറേബ്യയുടെ ചേഞ്ചസുമായി ടൂറിസവുമായി ബന്ധപ്പെട്ട് ഭയങ്കര ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട്, അതിന്റെ ഭാഗമാണത്. അതേപോലെ തന്നെ ഈ അറേബ്യൻ യാത്രകളിൽ, അറേബ്യൻ സഫാരികളിൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ട്രൈസിക്കിളിന്റെ ഒരു ഡെസേർട്ട് ride എന്ന് പറയുന്നത്. അതൊന്ന് എക്സ്പ്ലോർ ചെയ്തു. ഇവിടെ അരമണിക്കൂറിന് 60 റിയാലാണ് പറഞ്ഞത്, 50 റിയാൽ കൊടുത്ത് റെഡിയാക്കിയിട്ട് വന്നു. പക്ഷെ കറക്റ്റ് ആട്ടോ, ആ സമയമാകുമ്പോൾ അവർ പുറകെ നടന്ന് നമ്മളെ ഇവിടെ എത്തിച്ചിരിക്കും.
സമയം കഴിയണത് അറിയുന്നില്ല അല്ലേ?
സമയം കഴിഞ്ഞാൽ അതാ പെട്ടെന്ന് സമയം കഴിഞ്ഞു കേട്ടോ.
ആക്കണ കാര്യമില്ല, അത് ഇങ്ങോട്ട് ഇപ്പൊ കാറ്റ് കിട്ടല്ലേ.
എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വീണ്ടും ഫാമിലി എവരിബഡി ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്.
ride ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് നിരന്ന് സ്ഥലമുള്ളതുകൊണ്ട് അല്ലേ?
ആ ഡിഫറെന്റ്. ആ അതെ, സൂപ്പർ.